ജുമുഅ ഖുതുബ, മതപഠന ക്ലാസുകൾ എന്നിവയുടെ അവസാനത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ പറയുമ്പോൾ കൈ ഉയർത്തുന്നത് തെറ്റാണോ? അതേപോലെ തന്നെ മയ്യത്തിൻ്റെ അടുത്ത് നിന്ന് ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഒറ്റക്ക് പ്രാർത്ഥിക്കുമ്പോൾ കൈ ഉയർത്തുന്നതിൻ്റെ വിധി എന്ത്? മറുപടി പറയുന്നത് ബഹുമാന്യനായ സ്വാദിഖ് മദീനി.
പൊതുവെ പ്രാർത്ഥനാ വേളകളിൽ കൈ ഉയർത്തുക എന്നതാണ് അദബ്. ദുആഇന്, പ്രാർത്ഥന കുറേ അദബുകളുണ്ട്. അതിൽപ്പെട്ട ഒരു അദബാണ് കൈകൾ ഉയർത്തുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീമുൻ, നിങ്ങളുടെ റബ്ബ് ലജ്ജയുള്ളവനും ഉദാരനുമാണ്. ഒരു അടിമ അവനിലേക്ക് ഉയർത്തിയ കൈകളെ അവൻ ശൂന്യമായി മടക്കുകയില്ല. അപ്പോൾ അള്ളാഹുവിലേക്ക് ഉയർത്തിയ കൈകൾ എന്ന് പറയുന്നു. മറ്റൊരു സുദീർഘമായ ഹദീസിൽ ഒരു യാത്രക്കാരനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യുതീലു സഫറ അശ്ഗസ അഅബർ വയമുദ്ദു യദൈഹി വയഖൂലു യാ റബ്ബി യാ റബ്ബി, അല്ലാഹുവേ അല്ലാഹുവേ എന്ന് പറഞ്ഞ് കൈകൾ ഉയർത്തി റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ജട പിടിച്ച മുടിയുള്ള ശരീരമാസകലം പൊടി പിടിച്ച ഒരു മനുഷ്യന്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് കേൾക്കുക, എങ്ങനെയാണ് അതിന് മറുപടി കൊടുക്കുക? ആ ഹദീസിന്റെ വിശദീകരണത്തിൽ ഈ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ കാരണമവയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു. ഒന്ന്, ജടപിടിച്ച മുടിയുമായി സുദീർഘമായി നടക്കുന്ന യാത്രക്കാരൻ്റെ പ്രാർത്ഥന അത് സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ടാണ് അറഫയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഹാജിമാരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിമാനം പറയും, ജാഊനി ശുഉസൻ ഗുബ്റ, അവർ ജട കുത്തിയവരും ശരീരത്തിൽ പൊടി പിടിച്ചവരുമായി വന്നിരിക്കുന്നു. ഇന്നി ഖദ് ഗഫർതു ലഹും, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. അപ്രകാരം തന്നെ കൈ ഉയർത്തുക, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ച് ചില പ്രാർത്ഥനകൾ കൈ ഉയർത്തിയിട്ടില്ല എങ്കിൽ അവിടുത്തെ സുന്നത്ത് പിന്നീട് കൈ ഉയർത്താതിരിക്കലാണ്.
ബിഷ്ർ ഇബ്നു മർവാൻ എന്ന് പറയുന്ന ഭരണാധികാരി, അദ്ദേഹം ജുമുഅ വേളയിൽ കൈ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന ഉലമാക്കന്മാരും സഹാബിമാരും ആ കൈക്ക് അള്ളാഹു ശാപം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരൽ ഉയർത്തുകയല്ലാതെ മറ്റൊന്നും തന്നെ ചെയ്തിരുന്നില്ല എന്നാണ് അവർ അതിന് ന്യായം പറഞ്ഞത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുമുഅയിൽ കൈ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടില്ല. ഇമാം ബുഖാരി അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത്തിൽ ഒരു ഗ്രാമീണ മനുഷ്യൻ വരൾച്ചാവേളയിൽ ജുമാ ദിവസം പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വന്ന് കന്നുകാലികൾ നശിച്ചുപോയി, കൃഷികളെല്ലാം ഉണങ്ങിപ്പോയി, ഞങ്ങൾക്ക് മഴ കിട്ടാൻ വേണ്ടി നിങ്ങൾ റബ്ബിനോട് ദ്വാർക്കണം എന്ന് പറയുകയും ആ വേളയിൽ മിമ്പറിൽ നിന്ന് റസൂലുള്ള കൈകൾ ഉയർത്തി കൈയുടെ കഷത്തിലെ വെളുപ്പ് കാണുമാറ് വിധത്തിൽ കൈ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചു എന്ന്. അതുകൊണ്ട് തന്നെ ഒരു ഇമാം അദ്ദേഹം ജുമായിലാകട്ടെ പെരുന്നാൾ സന്ദർഭങ്ങളിലാകട്ടെ ഒരു മഴയെ തേടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് കൈ ഉയർത്തേണ്ടത് എന്നും അല്ലാത്ത വേളയിൽ അവിടുത്തെ സുന്നത്ത് കൈ ഉയർത്താതിരിക്കുകയാണ് എന്നും പണ്ഡിതന്മാർ പ്രത്യേകമായി പറഞ്ഞു. മഅ്മൂം എന്ന് പറയുമ്പോൾ ഇമാമിനെ പിന്തുടരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മഅ്മൂമും ഇമാമിനെ പോലെ തന്നെ കൈ ഉയർത്താതിരിക്കുകയാണ് വേണ്ടത് എന്നാണ് ആ വിഷയത്തിലുള്ള മറുപടി. അല്ലാഹു തആല ആലം.